എന്നേലും കുഴപ്പം കിട്ടിയോ ബോബിക്ക് ലാഭവും കിട്ടി പൈതായും കിട്ടി എനിക്കും പൈസ തന്നു പക്ഷെ ഇപ്പൊ കണ്ടില്ലേ ഇത് കണ്ടില്ലേ കോപ്പ് നിൽക്കുന്ന ഇത് പറിച്ച് വളക്കളയെന്ന് തോന്നുന്നുണ്ട്
ഒരു കുഴപ്പം കിട്ടില്ല ആ. ആ ഇത് ഓ
പ്രിയപ്പെട്ടവരെ ബോബിയുടെ പൈനാപ്പിൾ തോട്ടത്തിനോട് ചേർന്നുള്ള കപ്പത്തോട്ടത്തിലെ മൊസൈക്ക് രോഗത്തെക്കുറിച്ചുള്ള രസകരമായ ഒരു വീഡിയോ ആണിത്.
ഇലയെല്ലാം ചുരുണ്ട് നിൽക്കുന്ന എന്നാ
ബിനോയ്, ഇത് ഞാൻ ഈ വിത്ത് കൊണ്ട് ശേഖരിച്ചപ്പോ ഞാൻ സ്ഥലത്തില്ലായിരുന്നു.
ഞാനും കപ്പ ഇട്ടിട്ടുണ്ട് എന്നിട്ട് എന്റെ കപ്പ ഇത്ര ഇതുപോലെ ചുരുണ്ടില്ലു.
ആ അപ്പൊ ഞാൻ പറയട്ടെ ഇത് കാര്യങ്ങൾ പറയാം അപ്പൊ ഇത് ഞാൻ സ്ഥലത്തില്ലാതെ പ- ജോലിക്കാരാണ് ഇതിന്റെ വിത്ത് തണ്ട് ശേഖരിച്ചത് അപ്പൊ ഈ ഇലക്കേടുള്ള വിത്ത് തണ്ട് ശേഖരിച്ചുകൊണ്ട് ആണ് ഈ ഇങ്ങനെ ഇങ്ങനെ വന്നത് അപ്പൊ
അതൊന്ന് അറിയാനാ ചോദിച്ചേ. ആ ആ. ആയിക്കോട്ടെ ആ. ആ ആയിരിക്കും ഇങ്ങനെ വന്നേ ആ ഇപ്പൊ ഈ കണ്ടത്തില് നമ്മുടെ കണ്ടോ നമ്മുടെ എന്ന് പറഞ്ഞാൽ ബോബിയുടെ കണ്ടം എനിക്കറിയാലോ ആ അപ്പൊ അതുകൊണ്ട് ഇത്രയും കൃഷി നടത്തുന്ന ബോബിക്ക് ഈ പരിപാടിയല്ല ഇത്ര ഇത് നഷ്ടം വരുവാനേ
ആ ആ ആ. ഞാൻ പറഞ്ഞല്ലോ വിനോയ് അപ്പം നമ്മള് സ്ഥലത്തില്ലാത്തതിന്റെ പേരില് നമ്മളെ ജോലിക്കാരെ ഏർപ്പെടുത്തി വിത്ത് തണ്ട് വെട്ടിച്ചു അപ്പൊ അവര് ഈ കേടുള്ള ത- വിത്തേന്ന് വിത്ത് തണ്ടേന്ന് വിത്ത് തണ്ട് വെട്ടി വെട്ടി നട്ടതല്ല വെട്ടി വെച്ചു അപ്പൊ നമ്മള് കപ്പയിട്ടപ്പം എല്ലാം കൂടെ മുറിച്ചിട്ടു അപ്പൊ ഇങ്ങനെയായി ഈ പരി
ഉം. ആ ആ. ആ കൊ- കൊണ്ട് നട്ടു കൊണ്ട് നട്ടു. ആ. ആ. അപ്പൊ ഇങ്ങനെ ആയി. അപ്പൊ ഇനിയിപ്പോ ഇതിപ്പോ എന്നാ ചെയ്യാൻ പറ്റും? ഒന്നും ചെയ്യാൻ പറ്റില്ലല്ലോ.
ഒന്നും ചെയ്യാൻ പറ്റിയില്ല. ഇത് വന്നു ഭവിച്ചത് ഭവിച്ചത് തന്നെ.
ആ പറഞ്ഞിട്ട് കാര്യമുണ്ടോ?
ആ ഒന്നും ചെയ്യാൻ പറ്റില്ല ഇല്ല ഇല്ല ഇത് ആ പോയത് പോട്ടെ, ഇനിയിപ്പോ എന്നാ ചെയ്യുന്ന ആ.
എത്രയായിരം രൂപ പോയി. ആ അതുകൊണ്ട് കാര്യമുണ്ടോ? ഇപ്പൊ ഇത്ര സംഭവം നമുക്ക് നഷ്ടം വന്നു, വെള്ളവും കയറി കുറെ പോയി. ഇതിന് നഷ്ടപരിഹാരം വല്ലതും കിട്ടുമോ?
വിനോയ്, ഇതിന് നഷ്ടപരിഹാരം ഒന്നും കിട്ടിയല്ല. ഇതിനിപ്പോ ഈ വർഷം ഇങ്ങനെ അങ്ങ് പോകും.
ഉം. അപ്പൊ ഇത്രയും പൈസ മുടക്കിയത് പോയില്ലേ
ആ ആ ഇതിന്റെ വിളവ് പകുതിയായിട്ട് കുറയും ആ.
ആ പകുതി പോയിട്ട് മൂന്നിൽ നിന്ന് കിട്ടിയാലോ പോയി.
ആ മൂന്നിലൊന്നൊക്കെ കിട്ടും.
ആ ആ
അപ്പൊ ഈ മഴ മാറുമ്പോ ഇതൊക്കെ ഏ, കുറച്ചൊക്കെ പരുവപ്പെടും.
ആ ഒരു ചെറിയ മനയായിട്ട് വരും ആ നൂറ് മൂട് കപ്പ ഇട്ടിട്ടുണ്ടല്ലോ ഞാന്.
വരും. ആ.
ബോബിക്കറിയാലോ ഇതിന് ഈ മൊസൈക്ക് രോഗം എന്ന് പറഞ്ഞ സൂക്കേട്ടില്ലേ?
ആ അതാ ഇത്
ഇതിനെന്തേലും മറുപടി ഉണ്ടോ?
മറുപടി എന്ന് പറഞ്ഞാൽ തൊണ്ണയെ പുഴുത്താൽ ഞൊണഞ്ഞിറക്കാന്നുള്ള ഒരൊറ്റ പ്രതിവിധിയുള്ളൂ ആ ആ അത് എന്ന് എന്ന് പറഞ്ഞ ഒരു പ്രതിവിധി ഇതിനുള്ളൂ.
അത് പറ്റുള്ളൂ അത് കാരണവന്മാര് പറഞ്ഞ സംഭവമാ. അപ്പൊ ഇതിനകത്ത് നമുക്കൊന്നും കിട്ടുമല്ലേ?
ഒ- ഒന്നും കിട്ടുകയല്ല, ഉള്ളത് പറിച്ച് തൃപ്തിപ്പെടുക.
ആ അതുകൊണ്ട് കാര്യമുണ്ടോ?
ആ ആ ആ പോയത് പോയ വഴി പോവും.
അന്നേരം നമ്മുടെ എന്തുമാത്രം രൂപയ പോയേ. ആ തോട്ടിക്കൂടെ പോയെന്ന് കൂട്ടിയാ മതി.
ആ പോയെന്ന് കൂട്ടിയാ മതി.
അപ്പൊ എല്ലാം പറഞ്ഞ പോലെ.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് അടിക്കുകയും നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായി താഴെ എഴുതുകയും ചെയ്യുമല്ലോ.